അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സദഖല്ലാഹുൽ അലിയുൽ അളീം. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ അവൻ്റെ വചനങ്ങൾ ഏറ്റവും ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുവാനും അവൻ്റെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ജീവിക്കുവാനും നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ Quran പഠന ക്ലാസ്സിൽ വിശുദ്ധ Quran ഇലെ തൊണ്ണൂറ്റി നാലാമത്തെ അധ്യായമായ Asharh അഥവാ അലം നഷ്റഹ് എന്ന അധ്യായമാണ് നാം പഠനവിധേയമാക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതുപോലെ പ്രവാചകനെ ആശ്വസിപ്പിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പ്രബോധന ദൗത്യം ആരംഭിച്ച ഘട്ടത്തിൽ മക്കയിൽ നിന്ന് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്ന അതിശക്തമായ എതിർപ്പുകൾ, പീഡനങ്ങൾ, ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവതരിച്ച സൂറ അൽ-ളുഹ നമുക്കറിയാം.
അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് സൂറത്തുൽ ളുഹാക്ക് ശേഷം പ്രവാചകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു അവതരിപ്പിക്കുന്ന മറ്റൊരു സൂറത്താണ് സൂറ Asharh എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. മക്ക കാലഘട്ടത്തിൽ അവതരിച്ച, ആദ്യഘട്ടത്തിൽ അവതരിച്ച എട്ട് ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഒരു സൂറത്ത്. ആദ്യമായി ഇതിൻ്റെ പാരായണം നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സ്വദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സദഖല്ലാഹുൽ അലിയുൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അലം നശ്റഹ് ലക സ്വദ്റക്, ഈ അധ്യായത്തിന് പേര് കൊടുത്തത് Asharh എന്നാണ്. ഈ ഒന്നാമത്തെ ആയത്തിലെ അലം നശ്റഹ് എന്ന ചോദ്യത്തിൽ നിന്നാണ് ഷർഹ് എന്നുള്ള പേര് ആയിട്ട് ഈ സൂറത്തിന് നിശ്ചയിച്ചിരിക്കുന്നത്. ഷർഹ് എന്ന് പറഞ്ഞാൽ വിശാലത എന്നാണ്, വിശാലമാക്കുക. അലം നശ്റഹ്, നാം വിശാലമാക്കി തന്നില്ലേ, ലക നിനക്ക്, അലം നശ്റഹ് ലക സ്വദറക്, സ്വദർ നിന്റെ ഹൃദയം, നിന്റെ നെഞ്ച് നാം നിനക്ക് വിശാലമാക്കി തന്നില്ലേ എന്നാണ് ചോദ്യം. പ്രവാചകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിശക്തമായ എതിർപ്പുകൾ നേരിട്ടപ്പോൾ അദ്ദേഹത്തിന് ശമനം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് സാന്ത്വനമായിട്ട് ഏകുന്ന വാക്കുകളാണ് അലം നശ്റഹ് ലക സ്വദറക്. നേരത്തെ സൂറത്തുൽ ളുഹായിൽ ചോദിച്ചല്ലോ, അലം യജിദ്ക യതീമൻ ഫആവ വവജദക ളാല്ലൻ ഫഹദ വവജദക ആഇലൻ ഫഅഗ്ന. മൂന്ന് അനുഗ്രഹങ്ങൾ എടുത്തു പറയുകയുണ്ടായി. ഇവിടെയും മൂന്ന് കാര്യങ്ങൾ, മൂന്ന് അനുഗ്രഹങ്ങൾ അള്ളാഹു എടുത്തു ചോദിക്കുന്നുണ്ട്. അതിലൊന്ന് പ്രവാചകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നത് അലം നശ്റഹ് ലക സ്വദറക്, താങ്കളുടെ ഹൃദയത്തിന് നാം വിശാലത നൽകിയില്ലേ എന്നാണ്. എന്താണ് ശർഹു സ്വദർ, ഹൃദയവിശാലത എന്ന് പറഞ്ഞാൽ? വിശുദ്ധ Quran ഇൽ ഇത് ഇവിടെ മാത്രമല്ല ഉപയോഗിക്കുന്നത്.
വിശുദ്ധ Quran ഇലെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഷർഹു സുദർ ഉപയോഗിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആളുകൾക്ക് ഇസ്ലാമിലേക്ക് ഷർഹു സുദർ നൽകി എന്ന് അള്ളാഹു പറയുന്നുണ്ട്. യശ്റഹ് സുദ്റഹു ലിൽ ഇസ്ലാം, ഇസ്ലാം സ്വീകരിക്കുവാനുള്ള ഒരു വിശാലത എന്ന് പറഞ്ഞാൽ പലജാതി പ്രശ്നങ്ങളും കലുഷിതമായ അന്തരീക്ഷത്തിൽ എന്ത് വഴി ഏത് പരിഹാരം എന്നൊക്കെ അറിയാതെ പ്രയാസപ്പെടുന്ന സമയത്ത് സന്ദർഭത്തിൽ ഇസ്ലാമിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കുവാനുള്ള വല്ലാത്തൊരു ഭാഗ്യം, അത് ഷർഹു സുദറാണ്. എല്ലാത്തിനും പരിഹാരമായിട്ട് ഇസ്ലാമിനെ സ്വീകരിക്കുവാനുള്ള എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നുമുള്ള ശമനമായിട്ട് ആശ്വാസമായിട്ട് ഇസ്ലാമിനെ സ്വീകരിക്കുവാനുള്ള ഒരു അവസരമെന്ന് പറയുന്നത് ഷർഹു സുദറാണ്. അതുപോലെ തന്നെയാണ് മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രബോധന ദൗത്യം അദ്ദേഹത്തിന് നുബുവത്ത് കൊടുത്ത സന്ദർഭത്തിൽ അദ്ദേഹം നടത്തുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് ഒരു ആവലാതിയായിട്ട്, യലീഖു സ്വദരി, പടച്ച റബ്ബേ, എനിക്കെൻ്റെ ഹൃദയം ഇടുങ്ങിയതായി തോന്നുന്നു. കാരണം എന്താന്ന് ചോദിച്ചാൽ, ഒന്ന് പ്രവാചകത്വം എന്ന് പറയുന്ന ഒരു വല്ലാത്ത ദൗത്യമാണ് ഏൽപ്പിച്ചത്, നുബുവത്ത്. അദ്ദേഹത്തോട് ആദ്യം തന്നെ പറയുന്നത് ആ നാട്ടിലെ ഏറ്റവും കടുത്ത അക്രമിയായ അവിടുത്തെ സ്വേച്ഛാധിപതിയായ ഫിർഔന്റെ അടുത്തേക്ക് പോവണം എന്നുവാ. അനീതിയുടെയും അക്രമത്തിൻ്റെയും ഏറ്റവും മൂർത്തിമൽഭാവം ഫിറഔൻ, അവിടത്തേക്ക് പോകണം. ആദ്യമായിട്ട് അദ്ദേഹത്തോട് അത് ആഹ്വാനം ചെയ്യുന്നത്. അദ്ദേഹം അള്ളാഹുവിൻ്റെ മുമ്പിൽ പരാതി പറയുന്നുണ്ട്, യലീഖ് സുദരി, എൻ്റെ ഹൃദയത്തിന് വല്ലാതെ ഇടുക്കം അനുഭവപ്പെടുന്നുണ്ട്. അതേ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതായിട്ട് വിശുദ്ധ Quran അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന എടുത്തു പറയുന്നുണ്ട്. ഈ നുബുവത്ത് കിട്ടിയ സമയത്ത് അദ്ദേഹം പ്രാർത്ഥിച്ചു, റബ്ബി ശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പടച്ച റബ്ബേ, എനിക്ക് ഹൃദയത്തിന് നീ വിശാലത നൽകണേ. ഈ മഹത്തരമായ ദൗത്യമുണ്ടല്ലോ, ഭാരിച്ച ഉത്തരവാദിത്വം, അത് ഏറ്റെടുക്കുവാനുള്ള മനക്കരുത്ത് എനിക്ക് നൽകണം, മനോദാർഢ്യം നൽകണം. ഫിർഔൻ എന്ന് പറയുന്ന ഏറ്റവും സ്വേച്ഛാധിപതിയായ അക്രമിയായ ക്രൂരനായ ഭരണാധികാരിയുടെ മുഖത്ത് നോക്കിയിട്ട് ഈ സത്യസന്ദേശം പറയുവാൻ പ്രഖ്യാപിക്കുവാനുള്ള മനക്കരുത്ത് നൽകണം, നിശ്ചയദാർഢ്യം നൽകണം. ഷർഹു സുദർ. ഇവിടെ അള്ളാഹു പറയുന്നത് അലം നശ്റഹ് ലക സുദ്റക്, പ്രവാചകരെ താങ്കൾക്ക് ഈ മഹത്തരമായ അനുഗ്രഹം നാം നൽകിയില്ലേന. ഏത് അനുഗ്രഹം? ഷർഹു സുദർ, ഹൃദയവിശാലത. ഓർത്തു നോക്കൂ, നാൽപ്പത് വയസ്സുവരെ എല്ലാവർക്കും ആദരണീയൻ, എല്ലാവരാലും പ്രശംസിക്കപ്പെട്ടവൻ, ഏത് പ്രശ്നത്തിലും തീരുമാനം കൽപ്പിക്കുവാൻ അവർ മുൻഗണന നൽകുന്ന വ്യക്തി. നുബുവ്വത്ത് കിട്ടി നാൽപ്പത് വയസ്സിൽ. അതോടുകൂടി അദ്ദേഹം കണ്ണിലെ കരടായി മാറുന്നു. അവരുടെ എതിർപ്പുകൾ ശക്തമായിട്ട് മുന്നോട്ട് വരുന്നു. വല്ലാത്തൊരു പ്രയാസത്തിൻ്റെ വേളയാണ്. ഇന്ന് വരെ തന്നെ ബഹുമാനിച്ച് ആദരിച്ച് കൊണ്ടു നടന്നിരുന്ന ആളുകളൊക്കെ മുഖം തിരിച്ചല്ലോ. അവരുടെ പ്രശംസാ വചനങ്ങൾക്ക് പകരം ഇപ്പോൾ കേൾക്കേണ്ടി വരുന്നത് ശകാര വാക്കുകളാണ്, ഭത്സനങ്ങളാണ്, കുറ്റപ്പെടുത്തലുകളാണ്, വമ്പിച്ച ആരോപണങ്ങളാണ്. എങ്ങനെ ഇത് സഹിക്കും? ഇത് സഹിക്കുവാനുള്ള ഹൃദയ വിശാലത, അലം നശ്റഹ് ലക സ്വദ്റക്, ഈ ദൗത്യം ഏറ്റെടുക്കുവാനുള്ള മനക്കരുത്ത് അത് നാം താങ്കൾക്ക് നൽകിയിട്ടുണ്ട്. അലം നശ്റഹ് ലക സ്വദ്റക്. പ്രവാചകന്റെ ഹൃദയ വിശാലത വല്ലാത്ത ഉദാഹരണങ്ങളില്ലാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ മക്കയിൽ അതിശക്തമായി പീഡിപ്പിച്ചിരുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെ അവിടുന്ന് അദ്ദേഹം ഹിജ്റ ചെയ്ത് മദീനയിലെത്തി. മദീനയിൽ നിന്ന് അദ്ദേഹം വീണ്ടും മക്ക വിജയത്തിൻ്റെ സന്ദർഭത്തിൽ മക്കയിലെത്തുന്നു. ആ സന്ദർഭത്തിൽ മക്ക വിജയത്തിൻ്റെ വേളയിൽ പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുവരപ്പെടുകയാണ്. നിർത്ത നിർത്തപ്പെടുന്നത് ആരാന്നറിയോ? അദ്ദേഹത്തെ അതിശക്തമായി പീഡിപ്പിച്ച് ക്രൂരമായ മർദ്ദനങ്ങൾക്കിരയാക്കിയ ആളുകൾ. പ്രവാചകനെ ശകാരിച്ചുകൊണ്ട് പ്രവാചകനെ വല്ലാതെ വേദനിപ്പിച്ച ആളുകളൊക്കെ മുമ്പിൽ അങ്ങനെ നിർത്തപ്പെടുകയാണ്, നിസ്സഹായരായി. പ്രവാചകനോട് പ്രവാചകൻ അവരോട് പറയുന്നൊരു വർത്തമാനമുണ്ട്, ഇത് ഹബൂ അൻതുമുത്തുലഖാ, പൊയ്ക്കോളൂ, നിങ്ങളോട് യാതൊരു പ്രതികാര നടപടിയും ഞാൻ സ്വീകരിക്കുന്നില്ല. ലാ തസ്രീബ അലൈക്കുമുൽ യൗം അൻതുമുത്തുലഖ, നിങ്ങളൊക്കെ വെറുതെ വിട്ടേക്കപ്പെടുന്നു, പൊയ്ക്കോളൂ, സ്വതന്ത്രരാണ്. അത് പറയണമെങ്കിൽ, അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കണമെങ്കിൽ എങ്കിൽ എത്രമാത്രം ഹൃദയ വിശാലത വിശാലത ആ ഹൃദയത്തിന് ഉണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. വീണ്ടും സന്ദർഭങ്ങൾ കാണാം. പ്രവാചകൻ മക്കയിൽ അതിശക്തമായ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നപ്പോൾ പുതിയ ഒരു ഇടം തേടി തൻ്റെ സന്ദേശത്തിന് ഒരു സ്വീകാര്യത ലഭിക്കുമോ എന്നന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം ത്വായിഫിലെത്തുന്നു. ത്വായിഫിൽ നിന്ന് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വരുന്ന ശകാരങ്ങൾ മാത്രമല്ല, പിള്ളേരെ വിട്ട്, തെരുവ് പിള്ളേരെ വിട്ടുകൊണ്ട് അദ്ദേഹത്തെ എറിഞ്ഞോടിക്കുന്നു. കൽച്ചീളുകളേറ്റിട്ട് കാൽപ്പലിക്കുന്ന പ്രവാചകൻ ഒരിടത്തിരുന്നു കൊണ്ട് വല്ലാതെ പ്രയാസത്തിൽ ഇരുന്നു ഇരിക്കുന്ന സന്ദർഭത്തിൽ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്തു ചെയ്യണം താങ്കൾ പറയൂ. അള്ളാഹു ഞങ്ങൾ എന്നെ അയച്ചിരിക്കുന്നു, താങ്കളുടെ കൽപ്പന എന്താണോ അതപ്രകാരം നിർവഹിക്കാം. ഈ മലയൊന്നാകെ എടുത്തിട്ട് ഈ സമൂഹത്തിന് മേൽ മറിച്ചിടാൻ താങ്കൾ പറയുകയാണെങ്കിൽ സന്നദ്ധനാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പറയുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഇന്നഹും ഖൗമുൻ ലാ യഅലമൂൻ. പടച്ച റബ്ബേ, ഈ വിഭാഗത്തിന് എന്നെ ആട്ടിയോടിച്ച് എന്നെ കല്ലെറിഞ്ഞ് രക്തമൊലിപ്പിച്ച ഈ സമൂഹത്തിന് നീ പൊറുത്തു കൊടുക്കണം, അവർക്കറിയില്ല നാഥ. ഇന്നഹും ഖൗമുൻ ലാ യഅലമൂൻ. ഇത്രക്കും വിശാലമായൊരു ഹൃദയം വേറെ കാണിച്ചു തരാൻ കഴിയുമോ എന്നാണ്. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക്. അള്ളാഹു നൽകിയ അപാരമായ, താങ്കൾക്ക് നൽകിയ അപാരമായ ഒരു അനുഗ്രഹമാണ് താങ്കളുടെ ഹൃദയ വിശാലത. രണ്ട്, രണ്ടാമത്തെ അനുഗ്രഹമായിട്ട് പറയുന്നത് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ലഹ്റക്. വവളഅനാ അൻക വിസ്റക്. വളഅ അൻ എന്ന് പറഞ്ഞാൽ ഇറക്കി വെച്ചു. വിസ്റക താങ്കളുടെ ഭാരം, വിസ്റക് താങ്കളുടെ ഭാരത്തെ അള്ളാഹു നാം ഇറക്കി വെച്ചില്ലേ? ഏത് ഭാരം? അല്ലദീ അൻഖള ലഹ്റക, ലഹ്റക നിന്റെ മുതുകിനെ, അൻഖള ഒടിച്ചുകൊണ്ടിരുന്ന, ഞെരിച്ചുകൊണ്ടിരുന്ന, നിന്റെ മുതുകിനെ ഞെരിച്ചുകൊണ്ടിരുന്ന ആ ഭാരം നാം നിന്നിൽ നിന്ന് ഇറക്കി വെച്ചില്ലേ? നാ പ്രവാചകൻ എന്തോ വലിയ ചുമടെടുത്ത് നിൽക്കുകയായിരുന്നില്ലല്ലോ. വല്ലാത്തൊരു ഭാരം, ഒരു ചുമട് പ്രവാചകന്റെ തലയിലുണ്ടായിരുന്നു. ആലങ്കാരികമാണ് പ്രയോഗം. അഥവാ താൻ ജനിച്ച് കണ്ട് വളരുന്ന ഈ സമൂഹമുണ്ടല്ലോ, അത് വളരെയധികം അധർമ്മത്തിലാണ്, അധപ്പതനത്തിലാണ്, പടുകുഴിയിലാണ് എന്ന് അദ്ദേഹത്തിന് നോക്കിക്കാണാം. വമ്പിച്ച അധപ്പതനം, നിര നിലയ്ക്കാത്ത യുദ്ധങ്ങളാ, ഗോത്ര മാത്സര്യങ്ങൾ, സാംസ്കാരികമായിട്ട് ധാർമ്മികമായിട്ട് അധപ്പതിച്ച് ഇനി അങ്ങോട്ട് അധപ്പതിക്കാനില്ല. ജനിച്ചു വീഴുന്ന പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന കാടൻ സംസ്കൃതി. പടച്ചറബേ, ഇതിൽ നിന്നൊരു മോചനമുണ്ടോ എന്ന് നിരന്തരമായിട്ട് അദ്ദേഹം അന്വേഷിച്ചിരുന്നു. അവിടെ നിലവിലുള്ള ക്രൈസ്തവ യഹൂദ ദർശനങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തെ തൃപ്തിപ്പെടുത്തിയില്ല. അവിടെ നിലവിലുണ്ടായിരുന്ന ഹനീഫിയ്യത്ത് എന്ന് പറയുന്ന ഒരു ഏകദൈവത്വ സിദ്ധാന്തം ആശയമുണ്ട്. അത് അവ്യക്തമായ സിദ്ധാന്തമാണ്. എന്തുണ്ടൊരു മോചനം ഈ സമൂഹത്തെ ഈ വൃത്തികേടുകളിൽ നിന്ന് ഉന്നതമായ ഒരു സംസ്കാരത്തിലേക്ക്, ഉത്കൃഷ്ടമായ ഒരു സംസ്കാരത്തിലേക്ക് നയിക്കാൻ കഴിയുമോ എന്നുള്ള വല്ലാത്തൊരു ചിന്ത, വിചാരം ആ മനുഷ്യരെ അലട്ടിയിരുന്നു. അതിനെയാണ് വിസ്റഖ് എന്നുകൊണ്ട് Quran ഉദ്ദേശിക്കുന്നത് എന്നാണ് ബഹുഭൂരിഭാഗം മുഫസ്സിറുകളും അഭിപ്രായപ്പെടുന്നത്. വവളഅനാ അൻക വിസ്റക്, ആ പ്രയാസം താങ്കളെ മഥിച്ചുകൊണ്ടിരുന്ന, താങ്കളെ വല്ലാത്ത വ്യഥയിൽ അകപ്പെടുത്തിയിരുന്ന ആ ഭാരമുണ്ടല്ലോ, അത് നാം ഇറക്കി വെച്ചില്ലേ ഹിദായത്ത് നൽകിയിട്ട്. വവളഅനാ അൻക വിസ്റകല്ലദീ അൻഖല ലഹ്റക്, വറഫഅനാ ലക ദിക്റക്, മൂന്നാമതായിട്ട് എടുത്തു പറയുന്ന അനുഗ്രഹം വറഫഅനാ ലക്, നാം താങ്കൾക്ക് ഉയർത്തി തന്നില്ലേ. റഫഅ ഉയർത്തുക, ദിക്റക് താങ്കളുടെ പ്രശസ്തി, താങ്കളുടെ നാമം നാം താങ്കൾക്ക് ഉയർത്തി തന്നില്ലേ. നാം മൂന്നാമത്തെ അനുഗ്രഹം താങ്കളുടെ പേരും പ്രശസ്തിയും ഉയർത്തി. റഫ് റഫ്ഉ ദിക്ർ, വല്ലാത്തൊരു പ്രയോഗമാണത്. മൂന്നാമത്തെ അനുഗ്രഹമായിട്ട് പറയുന്നത് താങ്കളുടെ പ്രശസ്തി നാം ഉയർത്തി എന്നാണ്. മക്കയിൽ അനാഥനായി ജനിച്ച മുഹമ്മദ് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോക അവസാനം വരെ ഇത്രമാത്രം അനുസ്മരിക്കപ്പെടുന്ന ഒരു നാമം ഒരു മനുഷ്യനെ വേറെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, വേറെ സൃഷ്ടിച്ചിട്ടില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ നാമം ലോകം മുഴുക്കെ അറിയപ്പെട്ടത്? അദ്ദേഹത്തിൻ്റെ നാമം, അദ്ദേഹത്തിൻ്റെ പ്രശസ്തി ലോകം മുഴുവൻ പ്രചാരം സിദ്ധിച്ചത് എങ്ങനെ? ആദ്യം തന്നെ മുഹമ്മദിൻ്റെ പേര് പ്രചരിപ്പിക്കുന്നത് ആരാന്നറിയോ? ശത്രുക്കളാ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം തുടങ്ങിയപ്പോൾ, ദഅവത്ത് ആരംഭിച്ചപ്പോൾ ഇതിനെ തടയിടാൻ വേണ്ടി ശത്രുക്കൾ ചെയ്ത ഒരു പണി എന്താണെന്നറിയോ? ഹജ്ജിനെത്തുന്ന വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അറബി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജ് കാലത്ത് മക്കയിലെത്തുന്ന ആളുകളുടെ ഒക്കെ അടുത്ത് ഇവർ ചെല്ലും. എന്നിട്ട് പറയും, മുഹമ്മദ് എന്ന് പറഞ്ഞൊരുത്തനുണ്ട് ഇവിടെ, കരുതണം, അവന് നിങ്ങളുടെ പിതാവിൽ നിന്ന് നിങ്ങളെ വേർപ്പെടുത്തും, ഇണകളിൽ നിന്ന് വേർപ്പെടുത്തും. ഇണകളെ തമ്മിൽ തെറ്റിക്കുന്ന, മാതാപിതാക്കൾക്കെതിരിൽ മക്കളെ ഇളക്കിവിടുന്ന ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്, സിഹിർ ചെയ്യുന്നൊരുത്തൻ, കരുതണം. ഇതിങ്ങനെ പറയുമ്പോൾ ആളുകൾ, ആ അങ്ങനെ ഒരാളുണ്ടോ, ഒന്ന് നോക്കണല്ലോ, എന്താ അയാൾ പറയുന്നത്, ആരാണ് അയാൾ, അയാൾ എന്ത് സന്ദേശമാണ് മുന്നോട്ട് വെക്കുന്നത്, ഇതറിയണമെന്നുള്ള താല്പര്യം ഉണരുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം ശത്രുക്കളിലെ നാവിലൂടെ, ശത്രുക്കളിലൂടെ അങ്ങനെ വ്യാപിക്കുകയാണ് എല്ലായിടത്തും. അതൊരു ഭാഗത്ത്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നൽകപ്പെട്ട പേരെന്ത് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരേ ഉള്ളൂ, മുഹമ്മദ്. ആ പേരില്ലാത്ത നാടില്ല. എന്ന് മാത്രമല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം ഉച്ചരിക്കപ്പെടാത്ത ഒരു ദിവസവും ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞു പോകുന്നേയില്ല. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിൽ ഒരു ദിവസം പോലും അദ്ദേഹത്തിൻ്റെ നാമം ഉച്ചരിക്കാതെ കഴിഞ്ഞു പോകുന്നില്ല. ഈ ഭൂഗോളത്തിൽ ഒരു മണിക്കൂറെങ്കിലും, ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂറെങ്കിലും മുഹമ്മദ് എന്നുള്ള വാക്ക് ഉച്ചരിക്കപ്പെടാത്തതായിട്ട് ലോകത്തിൻ്റെ ഒരു ഭാഗവും കടന്നു പോകുന്നില്ല എന്നാണ്.
ബാങ്ക് വിളിക്കുമ്പോൾ അഞ്ച് നേരം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ മഹാനാമത്തിൻ്റെ കൂടെ മുഹമ്മദിൻ്റെ നാമം ഉച്ചരിക്കപ്പെടുന്നു. നമസ്കാരത്തിൽ, ഖുതുബകളിൽ, പ്രഭാഷണങ്ങളിൽ, എല്ലാ സന്ദർഭങ്ങളിലും മുഹമ്മദിൻ്റെ നാമം അനുസ്മരിക്കപ്പെടുന്നുണ്ട്. ലോകാവസാനം വരെ ഇത്രമാത്രം അനുസ്മരിക്കപ്പെടുന്ന ഈ പ്രശസ്തമായ ഒരു അവസ്ഥ നാം നിനക്ക് നൽകിയില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോട് ചോദിക്കുമ്പോൾ അന്നത്തെ അവസ്ഥ എന്താ? മക്കയിൽ ശക്തമായ പീഡനങ്ങളാണ്, അതിശക്തമായ എതിർപ്പുകളാണ്, അതീവമായ പരിഹാസങ്ങളാണ്. ആ പരിഹാസങ്ങൾക്ക് നടുവിൽ ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രവാചകരെ തലോടുകയാണ്. അലം നശ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക്. എന്നിട്ട് പറയുന്നു, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. മുഴുവൻ മനുഷ്യർക്കുമുള്ള ഒരു മഹദ്വചനം, ഒരു വല്ലാത്ത വർത്തമാനം. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. അപ്പോൾ ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, നിശ്ചയമായും പ്രയാസത്തിൻ്റെ കൂടെ, ക്ലേശത്തിൻ്റെ കൂടെ യുസ്ര എളുപ്പമുണ്ട്, ആശ്വാസമുണ്ട്. ആയാസത്തോടൊപ്പമാണ് ആശ്വാസമുള്ളത് എന്ന് അരുളുന്നു. രണ്ട് തവണ ആവർത്തിച്ചു, ഇന്ന മഅൽ ഉസ്രി യുസ്റ. പ്രയാസപ്പെടരുത്, യുസ്ർ വരാനുണ്ട് എന്നാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില പ്രത്യേകമായ അനുഭവങ്ങൾ നമ്മൾ അനുഭവിക്കുകയോ അല്ലെങ്കിൽ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ട്. ചില വ്യക്തികൾക്ക് എന്തെങ്കിലും ഒരു രോഗം വരും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട ഒരു പ്രതിസന്ധി. പക്ഷേ പ്രതിസന്ധിക്ക് മേൽ പ്രതിസന്ധി, ദുരിതത്തിന് മേൽ ദുരിതം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇയാളുടെ അവസ്ഥ എന്താണെന്നറിയോ? ചില ആളുകളൊക്കെ പിന്നെ അതോട് ജീവിതം തന്നെ മതിയാക്കി കളയും. ഭാര്യയ്ക്ക് അസുഖം, മക്കൾക്ക് അസുഖം, എല്ലാത്തിനു മേലെ ഉള്ള ജോലിയും പോയി, ഇനി ഞാൻ ജീവിച്ചിട്ടെന്ത് കാര്യം, വേഗം കണ്ടെത്തുക, ജീവിതം അവസാനിപ്പിക്കല. പടച്ച റബ്ബ് ഈ ഒരു ആയത്ത്, ഒറ്റ വാക്ക് ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റ എന്നുള്ള പദത്തിൽ ഒരു മനുഷ്യൻ വിശ്വസിക്കുവാൻ സന്നദ്ധനാവുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിന് അത് നൽകുന്ന കരുത്തുണ്ടല്ലോ, അത് ഏത് പാറക്കെട്ടുകളെയും തോൽപ്പിക്കാവുന്ന കാരിരുമ്പുകളുടെ ശക്തിക്ക് അപ്പുറത്തുള്ള കരുത്ത് അവൻ്റെ ഹൃദയത്തിന് നൽകും. പ്രവാചകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റ, നിശ്ചയമായും ഉസ്റിൻ്റെ കൂടെ, പ്രയാസത്തിൻ്റെ കൂടെ എളുപ്പമുണ്ട്. ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റ ആവർത്തിച്ചു അത്.
അൽ ഉസ്ർ എന്നാ പറഞ്ഞത് ഒരു വല്ലാത്ത പ്രയാസം. അതേ പ്രയാസത്തിൻ്റെ കൂടെ ഒരു എളുപ്പമല്ല, യുസ്ര എന്നാണ്. ഏത് എളുപ്പവുമാവാം. ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്ന് സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ. പ്രയാസത്തിൽ ബുദ്ധിമുട്ടാവരുത്. പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ ആകെ ചടച്ച് പിന്മാറരുത്. ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കുവാൻ സന്നദ്ധരാവണം. അവർക്ക് പ്രതീക്ഷയുണ്ടാവുക യുസറുണ്ട് എന്നതാണ്. എത്രയോ അധികം സന്തോഷ വാർത്തകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നതായിട്ട് കാണാം. ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സന്നിധിയിൽ വന്ന് പരാതി പറഞ്ഞ സന്ദർഭം നമുക്കറിയാമല്ലോ. അദ്ദേഹം പറഞ്ഞു പ്രവാചകനോട്, പ്രവാചകരെ, അദ്ദേഹത്തിന് ശരീരം നിറയെ അടികിട്ടിയ പാടുകളുണ്ട്. അടികിട്ടി മർദ്ദനത്തിൻ്റെ പാടുകളുമായിട്ട് അത് പ്രവാചകനെ കാണിച്ചുകൊണ്ട് ഖബ്ബാബ് പ്രയാസത്തോടെ ചോദിക്കുകയാണ്, പ്രവാചകരെ, അലാ തസ്തൻസിറുലന അലാ തദ്ഉലന, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി സഹായമർത്ഥിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഖബ്ബാബിന് റസൂല് കൊടുക്കുന്ന മറുപടിയുണ്ട്. മുൻഗാമികളുടെ അതിഭീകരമായ പീഡാനുഭവങ്ങൾ നേർക്കുനേരെ ഖബ്ബാബിനോട് പറഞ്ഞുകൊണ്ട് റസൂല് പറയുന്ന ഒരു സന്തോഷ വാർത്ത ഉണ്ട്, പൊയ്ക്കുള്ളൂ, പക്ഷേ വല്ലാഹി ലയുതിമ്മന്ന ഹാദൽ അംർ, അള്ളാഹുവാണ് സത്യം, ഈ ദൗത്യം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന, നാം ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം ഉണ്ടല്ലോ, അള്ളാഹു അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യുന്ന സന്തോഷ വാർത്തയാ. എപ്പോഴാ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ പോലും കടന്നു വരാൻ മടിക്കുന്ന സന്ദർഭത്തിൽ ദീനുൽ ഇസ്ലാമിൻ്റെ സന്ദേശം സ്വീകരിക്കുവാൻ ആളുകൾ മടികാണിക്കുകയും സ്വീകരിക്കുവാൻ മുന്നോട്ട് വന്ന സന്നദ്ധരായി മുന്നോട്ട് വന്ന ആളുകളെ അതിശക്തമായി ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ റസൂൽ പറയുകയാണ്, വല്ലാഹി ലയുതിമ്മന്ന ഹാദൽ അംർ. പ്രതീക്ഷയാണത്. ഇന്നമ അൽ ഉസ്രി യുസ്റ, ഒരു പ്രയാസത്തിൻ്റെ കൂടെ എളുപ്പമുണ്ട് എന്ന് ആവർത്തിച്ച് പറഞ്ഞു അത്. അതുകൊണ്ട് നിരാശപ്പെടരുത്. വല്ലാത്ത ഒരു ആശ്വാസത്തിൻ്റെ, ഒരു മനുഷ്യനെ എത്രമാത്രം പ്രതീക്ഷകളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, മനുഷ്യ ജീവിതത്തിന് നവചൈതന്യം പകരുന്ന, പുതിയ ഊർജം നൽകുന്ന അതിമഹത്തരമായ വചനമാണ് ഫഇന്നമ അൽ ഉസ്രി യുസ്റ, ഇന്നമ അൽ ഉസ്രി യുസ്റ. വീണ്ടും പറഞ്ഞു, ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അതിനാൽ ഫഇദാ ഫറഗ്ത, ഫറഗ എന്ന് പറഞ്ഞാൽ വിരമിച്ചു എന്നാണ് അർത്ഥം, ഒഴിവായി. ഫഇദാ ഫറഗ്ത, നീ വിരമിച്ചാൽ, നീ ഒഴിഞ്ഞാൽ, എന്തിൽ നിന്ന് ഏത് പ്രവർത്തനങ്ങളും മതിയാക്കിയാൽ ചടഞ്ഞിരിക്കരുത്. ഫൻസ്വബ്, വീണ്ടും വ്യാപൃതനാവണം, ഏർപ്പെടണം, അധ്വാനിക്കണമെന്ന്. ഒരിതൊക്കെ അവസാനിച്ചല്ലോ, ഇനി മതി എന്ന് വിചാരിച്ച് നിർത്താൻ പാടില്ല. ഫഇദാ ഫറഗ്ത ഫൻസ്വബ്, നീ വിരമിച്ചാൽ പുതിയ പ്രവർത്തനത്തിൽ ഏർപ്പെടുക, ഒന്നിൽ നിന്നൊഴിവായാൽ മറ്റൊന്നിൽ മുഴുകുക എന്ന്.
കർമ്മനിരതമാണ്, നൈരന്തര്യമാണ് ജീവിതമെന്ന് പറയുന്നത്. ഒരു പ്രവർത്തനം നടത്തിയിട്ട് ആ തീർന്ന് എന്ന് വിചാരിച്ചിരിക്കരുത്, ഉടനെ ഏർപ്പെടണം. വിശ്രമമില്ലാത്ത ജീവിതം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ കൂടുതൽ പ്രവർത്തന നിരതനാക്കുകയാണ്. ആ പ്രവർത്തനത്തോടൊപ്പം തന്നെ വേണ്ട ഒരു കാര്യം കൂടി ഇവിടെ എടുത്തു പറഞ്ഞു, വ ഇലാ റബ്ബിക ഫർഗബ്. വെറും പ്രവർത്തിച്ചിട്ട് കഴിച്ചില്ലാമെന്നൊന്നും ആരും വിചാരിക്കണ്ട. വ ഇലാ റബ്ബിക്, നിന്റെ റബ്ബിലേക്കാണ്, ഫർഗബ്, നീ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്. റഗിബ യർഗബു, പ്രതീക്ഷിക്കുക. നിന്റെ റബ്ബിങ്കൽ, നിന്റെ നാഥനോട് ചോദിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ അവനോട് പ്രതീക്ഷ അർപ്പിക്കുക എന്നാണ്. റബ്ബിനോട് പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, രണ്ട് സംഗതി ആക്ഷനാണ്. ഒന്ന്, പ്രവർത്തനമില്ലാതെ ഒക്കെ പഠിച്ചോനായിട്ട് ശരിയായിക്കോളും, ഞാനിവിടെ കൂടാം. അധ്വാനിക്കാതെ ഒരു മനുഷ്യൻ ഭക്ഷണം കിട്ടുമോ? ഒക്കെ എല്ലാവർക്കും റിസ്ക് നൽകുന്നത് എൻ്റെ നാഥനാണല്ലോ, അള്ളാഹു ആണല്ലോ, അതുകൊണ്ട് പടച്ചോൻ എനിക്ക് റിസ്ക് നൽകുമെന്ന് വിചാരിച്ച് വീട്ടിൽ കുത്തിരുന്നാൽ കിട്ടൂലല്ലോ. അധ്വാനിക്കണം. അള്ളാഹു പറഞ്ഞതനുസരിച്ച് നിരന്തരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ഫഇദാ ഫറഗ്ത ഫൻസബ്, അതോടൊപ്പം തന്നെ നീ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വ ഇലാ റബ്ബിക ഫർഗബ്, അള്ളാഹുലേക്ക് പ്രാർത്ഥിക്കണം. ഏത് പ്രവർത്തനത്തിലും ഏർപ്പെടുമ്പോൾ അത് വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പ്രതികരണമുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് സർവശക്തനായ നാഥനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണമെന്നാണ്. എത്രയോ ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. ഈ എട്ട് ആയത്തുകളിൽ വളരെ സംക്ഷിപ്തമായിട്ട് വളരെ വലിയ ഒരു മനഃശാസ്ത്രം നമുക്കൊക്കെ അള്ളാഹു പഠിപ്പിച്ചു തരിക. നിരാശപ്പെടരുത് മുഴുവൻ ആളുകളെ. മാത്രമല്ല, ആദ്യം അനുഗ്രഹങ്ങളെ എടുത്ത് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളങ്ങനെ എങ്ങോട്ടാ ചടച്ച് നിരാശരായി പോകുന്നത്? ഒട്ടേറെ അനുഗ്രഹങ്ങൾ ചെയ്തില്ലേ എന്നാണ്. പിന്നീട് പറയുന്നത്, ഈ അനുഗ്രഹങ്ങൾ നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ അധ്വാനിക്കണം. മാത്രമല്ല, പ്രയാസം ഉണ്ടാകുമ്പോൾ ആരും പ്രയാ പിന്നോട്ടടിക്കരുത്. പ്രയാസങ്ങൾ എന്ന് പറയുന്നത് അത് എന്നും പ്രയാസമായിരിക്കില്ല. ആ പ്രയാസം നിങ്ങൾ സഹിക്കുവാൻ സന്നദ്ധരാവുകയാണെങ്കിൽ നിങ്ങൾക്ക് വമ്പിച്ച വിജയമുണ്ട്. നോ ഗെയിൻ വിത്തൗട്ട് പെയിൻ എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ഒരാൾക്കും ഒരു നേട്ടവും നേടാൻ കഴിയില്ല ത്യാഗം സഹിക്കുവാൻ, വേദന അനുഭവിക്കുവാൻ സന്നദ്ധരല്ലാത്ത ആളുകൾക്ക് ഒരു നേട്ടവും നേടുവാൻ സാധ്യമല്ല എന്നാണ്. പ്രയാസം ഉണ്ടാവും. പ്രയാസങ്ങൾ തരണം ചെയ്യുമ്പോഴാണ് അള്ളാഹു വിജയം നൽകുക. വല്ലാത്ത പ്രതീക്ഷയാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ റബ്ബിൽ എപ്പോഴും പ്രതീക്ഷ അർപ്പിക്കണമെന്നാണ്. അതുകൊണ്ട് ഇത് വലിയ പാഠം വിശ്വാസികളായ നമുക്ക് നൽകുന്നുണ്ട്. നമ്മളൊക്കെ സാധാരണ പല പണികളും ചെയ്യും, ഇഷ്ടംപോലെ ചെയ്യും, രാവിലെയും മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ട് അങ്ങോട്ട് വിശ്രമിക്കും പിന്നെ. പക്ഷേ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാത്രിയിലെ നമസ്കാരം ഏറെ പ്രധാനമാണ്. ഇവിടെ ഇതിന് സൂചന നൽകുന്നുണ്ട്.
പ്രാർത്ഥനയാണത്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഈ കരുത്ത് ആരാ നൽകുക? നമ്മൾ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾക്ക് വിജയം നൽകുന്നത് ആരാണ്? അത് റബ്ബ് നൽകണമെങ്കിൽ, നമ്മുടെ നാഥൻ ഈ പ്രവർത്തനങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ എപ്പോഴും അവിടേക്ക് കണ്ണയക്കണം. വ ഇലാ റബ്ബിക ഫർഗബ്, നിന്റെ നാഥനിലേക്കാണ് നീ പ്രതീക്ഷയർപ്പിക്കേണ്ടത്, നാഥനോട് നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. ഈ എട്ട് ആയത്തുകളിലൂടെ വലിയ കരുത്ത് മനുഷ്യർക്ക് നൽകുന്നുണ്ട് ഈ അധ്യായം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആയത്തുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ രൂപത്തിൽ തഖ്വയോടുകൂടി ജീവിക്കുവാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. കാരുണ്യവാനായ നാഥ, ഞങ്ങൾ വന്നുപോകുന്ന വീഴ്ചകളും ഞങ്ങളുടെ പോരായ്മകളും അബദ്ധങ്ങളും നിന്റെ കാരുണ്യം കൊണ്ട് പുറത്ത് മാപ്പാക്കി തരണമേ നാഥ. വിശുദ്ധ Quran ഇനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ, Quran ഇൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനും ഞങ്ങളെ നീ തുണയ്ക്കണമേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.